കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ സമസ്ത ഉയർത്തിയിരിക്കുന്നത്. ഇതോടെ മുസ്ലിം ലീഗിന്റെ സമസ്ത തങ്ങൾക്കൊപ്പമെന്ന അവകാശവാദങ്ങൾ എട്ട് നിലയിൽ പൊട്ടിയിരിക്കുന്നു. വിളിക്കും മുമ്പേ ബി ജെ പിയിലേക്ക് എത്താൻ കാത്തിരിക്കുകയാണ് ചില കോൺഗ്രസ് നേതാക്കളെന്നും കൊല്ലാനാണോ വളർത്താനാണോ കൊണ്ടുപോകുന്നത് എന്ന ധാരണ ഈ കോൺഗ്രസുകാർക്കില്ലെന്നുമാണ് സുപ്രഭാതം മുഖപ്രസംഗത്തിലൂടെ സമസ്ത നടത്തിയ വിമർശനം. ഈ വിമർശനം കോൺഗ്രസുകാർ കേട്ടില്ലെങ്കിലും കേൾക്കേണ്ടവരെങ്കിലും കേൾക്കണം. പണവും പദവിയും മോഹിച്ചാണ് ബി ജെ പിയിലേക്കുള്ള കോൺഗ്രസിന്റെ കൂടുമാറ്റമെന്നും സമസ്ത മുഖപ്രസംഗത്തിലൂടെ തുറന്നടിക്കുന്നു. ജനാധിപത്യ മതേതര വിശ്വാസികളുടെ പ്രതീക്ഷകളെയാണ് കോൺഗ്രസ് ഇപ്പോഴില്ലാതാക്കുന്നത്. ജവഹർലാൽ നെഹ്റുവിന്റെ പിൻതലമുറക്കാരാണ് നിർലജ്ജം ഫാസിസ്റ്റ് കൂടാരത്തിലേക്ക് ചേക്കേറുന്നത്. ഈ കൂടുമാറ്റം ആശങ്കാജനകം തന്നെയെന്നും മുഖപ്രസംഗം എടുത്തു പറയുന്നു. സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിൽ നിന്നും കോൺഗ്രസുകാർ പാഠമൊന്നും ഉൾക്കൊള്ളാൻ പോകുന്നില്ല. എന്നാൽ ലീഗുകാരെങ്കിലും ഇത് മുന്നിൽ കണ്ട് പ്രവർത്തിക്കണം എന്ന ഉദ്ദേശവും മുഖപ്രസംഗത്തിനുണ്ട്. പണവും പദവിയും മോഹിച്ചാണ് ശത്രുപാളയത്തിലേക്കുള്ള ചേക്കേറലെങ്കിലും ജനാധിപത്യവും മതേതരത്വവും ജീവൽവായു പോലെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഇന്നാട്ടിലെ കോടിക്കണക്കിന് മനുഷ്യരുടെ പ്രതീക്ഷകളും വിശ്വാസങ്ങളും ഊതിക്കെടുത്തിയാണ് രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളുടെ ഈ കൂടുമാറ്റമെന്ന് മുഖപ്രസംഗം തുടങ്ങുന്നു. മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയും വിഭാവനം ചെയ്ത മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ പിൻതലമുറക്കാരാണ് ഇങ്ങനെ നിർലജ്ജം സംഘപരിവാർ പാളയത്തിലേക്ക് ചേക്കേറുന്നവരിൽ ഏറെയുമെന്നത് ആശങ്കാജനകമാണ്. കേരളത്തിൽ നിന്നുള്ള നിരവധി നേതാക്കളാണ് ദിവസം ചെല്ലുന്തോറും ബി ജെ പിയിലേക്ക് ഒഴുകുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാകട്ടെ ഒരു ദിനചര്യ പോലെയാണ് ഈ കൂടൊഴിയൽ. കോൺഗ്രസിൽ നിന്നും സി പി എമ്മിലേക്കോ തിരിച്ചോ ആയിരുന്നു ഈ പോക്കെങ്കിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ജീവവായു ആ പാർട്ടികളിലൊക്കെ ഇപ്പോഴും വറ്റാതെ കിടപ്പുണ്ട്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ രാജ്യത്തെ പ്രബല കക്ഷിയിൽ നിന്ന് മാത്രം നാൽപ്പതോളം മുതിർന്ന നേതാക്കളാണ് ബി ജെ പിയിലേക്ക് പോയത്. നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയിൽ പോകുന്നത് തടയാൻ കഴിഞ്ഞ വർഷം ഈ രാഷ്ട്രീയ സംഘടന ഒരു അഞ്ചംഗ സമിതി രൂപീകരിച്ചിരുന്നു. കൃത്യം ഒരു വർഷം തികയും മുമ്പ് അതിൻ്റെ അധ്യക്ഷൻ തന്നെ കഴിഞ്ഞ ദിവസം ബി ജെ പിയിലേക്ക് പോയി. പഞ്ചാബിലും ഹരിയാനയിലും ഉത്തർപ്രദേശിലും ഹിമാചലിലുമൊക്കെ ഇത്തരം കൂടുമാറ്റങ്ങൾ നിർബാധം തുടരുന്നു. ഇന്നലെ വരെ മതേതരത്വവും സോഷ്യലിസവും ജനാധിപത്യവുമൊക്കെ വലിയ വായിൽ പറഞ്ഞ ഈ നേതാക്കളൊക്കെ വർഗീയതയുടെയും വംശീയതയുടെയും വൈറസുകളായിരുന്നോ ഇക്കാലം അത്രയും ഉള്ളിൽ വളർത്തിയത്? കുടിച്ച വെള്ളത്തിൽ പോലും അവിശ്വാസം പടർത്തുന്നവരായിരുന്നോ ഇവരെല്ലാം? ഇത്രയൊക്കെ സമസ്ത ചോദിക്കുമ്പോൾ അതിന് കോൺഗ്രസുകാർ മറുപടി നൽകണം. കുറഞ്ഞപക്ഷം ലീഗ് നേതൃത്വമെങ്കിലും ഇതിനുള്ളൊരു മറുപടി കണ്ടുവച്ചേക്കണം. കാരണം സമസ്തയുടെ ചൂണ്ടുവിരൽ അടുത്തതായി നീളുക ലീഗിലേക്ക് തന്നെയാകും.